കിസപ്പാട്ട് മാപ്പിളപ്പാട്ടിലെ ഒരു വിഭാഗ ഗാനശാഖയാണ് കിസപ്പാട്ട് എന്ന് പറയുന്നത്. കൽപ്പിത കഥകളും ചരിത്രങ്ങളും അടങ്ങുന്നതാണ് കിസപ്പാട്ട്. മാപ്പിളപ്പാട്ടിനെ ജനകീയമാക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ചതാണ് കിസപ്പാട്ട് സംഘങ്ങൾ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ശുറഫ. അമ്മാ ബഅദ്. സഹൃദയരെ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നൂറിൽ പരം സ്വഹാബത്തെ കിറാമും മദീനത്തെ പള്ളിയിൽ നിന്ന് പുറപ്പെട്ട് ബദറിലേക്ക് നടന്ന് നീങ്ങുമ്പോൾ വഴിയിൽ വെച്ച് കണ്ട രസകരമായ ഒരു സംഭവത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. പ്രിയരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തെ കിറാമും മക്കയിൽ നിന്ന് മദീനായിലേക്ക് ഹിജ്റ വന്നപ്പോൾ അവർ മക്കയിൽ ഉപേക്ഷിച്ച സ്വത്ത് വകകളെല്ലാം മക്കയിലെ മുശ്രിക്കുകൾ കൊള്ളയടിക്കുകയും അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി അതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി അവർ ഷാമിലേക്ക് കച്ചവടത്തിന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള എഴുപതോളം വരുന്ന സംഘങ്ങൾ പുറപ്പെടുമ്പോൾ ആ സംഘത്തിൽ നിന്ന് പ്രവാചകന്റെയും അനുയായികളുടെയും സ്വത്തുവകകൾ തിരിച്ച് എടുക്കുന്നതിന് വേണ്ടി വിശുദ്ധ റമദാനിൽ പ്രവാചകനും അനുയായികളും ബദറിനെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ നവ്വറല്ലാഹു മർക്കദ തൻ്റെ ഗസ്വത്ത് ബദറുൽ കുബ്രയിൽ എഴുതിയ ഒരു ഇശൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ല കൂട്ടരെ, ഏതാണ് ആ രണ്ട് സ്ത്രീകൾ? അവരെന്താണ് ചെയ്യുന്നത്? ചരിത്രകാരൻ ആ സംഭവം ഇങ്ങനെ വിവരിക്കുകയാണ്.
അടിപെട്ട് കൊത്തിപ്പിടിത്താരോ അണൈത്താലിയും മാலை ആറുത്താരോ പിടിപെട്ട് സിന്നും കാടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ കടുകപ്പൂതപ്പോടെ കെട്ടി മാറും തിട്ടും കരിശത്തിൽ കാശീനിൽ കൂടെ വീളും തിട്ടും ഇടറിപ്പീടന്താവൾ പിന്നും വേളും തിട്ടും ഇരുപേരും ഒട്ട് മായങ്കി നിലന്തിട്ടും പിണ്ടാളെ കടം കൊണ്ടോളിൽ പിണ്ടാളെ കടം കൊണ്ടോളിൽ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും പല മലഞ്ചെരുവുകളും താണ്ടി ഒരു മരുഭൂമിയിലെത്തുകയും രണ്ടുപേരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയും ചെയ്തു. അദിയ്യ് ബസ്ബസ് റളിയല്ലാഹു തആല അൻഹുമ, അവർ രണ്ടുപേരോടും കച്ചവട സംഘത്തിൻ്റെ വിവരമറിയാൻ, അവരെക്കുറിച്ച് അന്വേഷിക്കാൻ അല്പമകലെ പോവാൻ വേണ്ടി കൽപ്പിക്കുകയും അവർ രണ്ടുപേരും പ്രവാചക സന്നിധിയിൽ നിന്ന് ഈ കച്ചവട സംഘത്തിൻ്റെ വിവരം അന്വേഷിക്കാൻ വേണ്ടി മുന്നോട്ട് നീങ്ങവേ ഒരു കിണറിന് സമീപത്ത് വൃദ്ധനായ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. തൊട്ടപ്പുറത്ത് രണ്ട് സ്ത്രീകൾ അടിപെട്ട് കൊത്തിപ്പൊടിത്താരോ അണൈ താലിയും മാലൈ അറുത്താരോ. രണ്ട് സ്ത്രീകൾ ഗംഭീരമായ അടിയാണ് നടത്തുന്നത്. അണൈ താലിയും മാലൈ അറുത്താരോ. അവർ രണ്ടുപേരും കഴുത്തിലണിഞ്ഞിരുന്ന താലിമാലകൾ പിടിച്ചു വലിക്കുന്നുണ്ട്. പിടിപെട്ട് സിന്നും കടിത്താരോ. ദേഷ്യത്തോടുകൂടെ അവർ രണ്ടുപേരും അവരുടെ പല്ല് കടിച്ചു പിടിച്ച് പിച്ച ചട്ടയും കീറപ്പെടുത്താരോ. അവരുടെ ദേഹത്തിൽ ധരിച്ചിരുന്ന വസ്ത്രം, അകത്ത് ധരിച്ചിരുന്ന ചെറു വസ്ത്രം അടക്കം അവർ പിടിച്ച് വലിച്ച് കീറി കടുക പുതപ്പോടെ കെട്ടിമറിന്തിട്ടും കരിശത്തിൽ കാശിനിൽ കൂടെ വിളുന്നിട്ടും അവർ വെള്ളം നിറച്ചിരുന്ന മൺപാത്രങ്ങളുടെ മീതെ ഇവർ രണ്ടുപേരും അടിപിടി കൂടിയിട്ട് അവർ വീഴുകയും അങ്ങനെ ആ മൺപാത്രങ്ങൾ ഉടഞ്ഞു വീഴുകയും കരിശത്തിൽ കാശിനിൽ കൂടെ വിളുന്നിട്ടും അവർ രണ്ടുപേരും നിലത്ത് വീണ് കിടന്ന് ചളി പുരണ്ട് കിടക്കുന്നു എന്ന് മാത്രമല്ല, അതിനിടയ്ക്ക് പെട്ടെന്ന് ഒരു സ്ത്രീ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അവൾ എഴുന്നേറ്റ് വീണ്ടും മറ്റവളും എഴുന്നേറ്റ് രണ്ടുപേരും അവരുടെ സ്റ്റണ്ട് തുടരുകയാണ്. ശക്തമായ അടിയും പിടിവലിയും മുടിക്ക് പിടിക്കുന്നു. മാത്രമല്ല, ഏതൊക്കെ രൂപത്തിൽ സ്ത്രീകൾ അടിക്കുമ്പോ ഞാൻ വിശദീകരിക്കുന്നില്ല, ആ രൂപത്തിലുള്ള അടിയാണ് നടക്കുന്നത്. ഈ അടിക്കിടെ രണ്ടുപേരും തളർന്നു പോവുകയാണ്. തളർന്ന സന്ദർഭത്തിൽ ഒരാൾ മറ്റൊരാളോട് ചോദിക്കുകയാണ്, ബിണ്ടാളെ കടം കൊണ്ടോളിൽ, ബിണ്ടാളെ കടം കൊണ്ടോളിൽ.
കൊണ്ടേ കടത്തിനു ഷണ്ടായടി കുറിക്കൂട്ടിയതാരാനും കേട്ടാലടി. ഉണ്ടല്ലോ മാനക്കേടണ്ടൂമടി ഉരപ്പാരം പോരാ വെള്ളിത്താരൂമടി.
എണ്ടാതിനൊറ്റ് കടം കൊണ്ടോളോഷിച്ച് എണ്ട് നീ ബാക്കേറ്റം ചൊന്നതും ദേശിച്ച് നിന്റെ രാജം വീടുകിൽ വാക്ക് ശേഷിച്ച് നിക്കുമല്ലോ അത് കൊണ്ട് വിശേഷിച്ച് ഉരവാളെ എൻ തരനാളെ ഉരവാളെ എൻ തരനാളെ.
രണ്ടുപേരും അതാ ഒന്ന് ശ്വാസം വിടാൻ വേണ്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ മറ്റൊരാളോട് പറയുകയാണ്, എടുക്ക് കാശ്, എൻ്റെ അരികിൽ നിന്ന് നീ വാങ്ങിയ കാശില്ലേ, ആ കാശ് എടുക്ക്. കുറെ ദിവസമായല്ലോ ഞാൻ നിന്നോട് ചോദിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ നീ എനിക്കത് തരാ തരാമെന്ന് പറയുകയല്ലാതെ ആ തിര പൊട്ടുന്നത് കാണുന്നില്ല. അതുകൊണ്ട് എൻ്റെ കാശെടുക്കണം. ഈ തരാനുള്ള കാശിന് വേണ്ടി നാം തമ്മിൽ അടിപിടി കൂടിയത് മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഉണ്ടല്ലോ മാനക്കേടെണ്ടുമെടി ഒരു പാരം പോരാ വെള്ളി താരുമെടി. മഹാകവി മോയിൻകുട്ടി വൈദ്യാർ നവറല്ലാഹു മർക്കഥ പറയുകയാണ്, ഉണ്ടല്ലോ മാനക്കേടെണ്ടുമെടി. റിമാർക്കാണല്ലോ, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ അടിപിടി കൂടി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കുമ്പോൾ അത് മാനക്കേടാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ്ട, എൻ്റെ കാശെടുക്ക്. വർത്തമാനം പറഞ്ഞിട്ട് കാര്യമല്ല, കാശെടുക്ക് എന്ന് പറഞ്ഞപ്പോ എണ്ടതിനുറ്റ് കാട്ടം കൊണ്ടോളൂഷിച്ച് എണ്ട് നീ ബാക്കേറ്റം ചൊന്നതും ദേശിച്ച് നിന്റെ റജം വീടുകിൽ വാക്ക് ശേഷിച്ച് നിക്കുമല്ലോ അത് കൊണ്ട് വിശേഷിച്ച് ഉരവാളെ എൻ തരനാളെ ഉരവാളെ എൻ തരനാളെ.
നാളേക്കും നാള് പെരുത്താനെ നമ്മൾ മേലേക്കും മേലെ പോലീസായേ. നാളത്തെ വെള്ളിക്കൂറപ്പായെ നൂവൽ കൊത്തേ സൂരം എണ്ടൂനെ കാണേ.
നാളെക്കും നാള് പെരുത്തായേ, നമ്മൾ മേലക്കും മേലെ പോലീസായേ. ദിവസം അങ്ങനെ നീണ്ടുപോവുകയാണ്. നാളെ തരാം മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞ് ദിവസം നീണ്ടുപോകുന്നു. എന്നാൽ എൻ്റെ കാശ് കിട്ടുന്നില്ല. ഇപ്പോൾ നാം വഴക്കായി ഗുലുമാലായി എന്ന് പറഞ്ഞപ്പോ നാളത്തെ വെള്ളിക്കുറപ്പായേ നുവൽ കൊത്തേ സുരം എണ്ടുനയിക്കാനേ. നാളത്തെ വെള്ളിക്കുറപ്പായേ, നാളെ ഈ കാശ് തരുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? എന്താണ് ഉറപ്പുള്ളത്? എന്ത് ജോലിയാണ് നുവൽ കൊത്തേ സുരം എന്തുനയിക്കാനേ? എന്ത് ജോലിയാണ് ഇനി നിനക്ക് നാളെ തരാൻ വേണ്ടി ഉണ്ടാവുക എന്ന് ചോദിക്കുന്ന സന്ദർഭം. കെളുനി മക്കികൾ മുപ്പന്മാർ ശാമിന്ന് കീർത്തി തിജാരത്തും ചെയ്തുണ്ട് വാരുന്ന് എളുമ്പതർവാതിൽ എത്തും അതിൽ വന്ന് ഏറ്റം താമാവർക്കുണ്ടാക്കി ഞാനന്ന് ബിക്കൂമേ വെള്ളി ഒക്കൂമേ ബിക്കൂമേ വെള്ളി ഒക്കൂമേ.
ചെയ്തുണ്ട് വരുന്ന് എളുമ്പതർവാതിൽ എത്തും അതിൽ വന്ന് ഏറ്റം താമാവർക്കുണ്ടാക്കി ഞാനന്ന് ബിക്കൂമേ വെള്ളി വൊക്കൂമേ ബിക്കൂമേ വെള്ളി വൊക്കൂമേ.
അതെ, മക്കയിൽ നിന്ന് ഷാമിലേക്ക് പുറപ്പെട്ട കച്ചവട സംഘം അവർ കച്ചവടം കഴിഞ്ഞ് നാളെ ഈ വഴിക്ക് തിരിച്ചു വരുമെന്ന് അറിഞ്ഞിട്ടുണ്ട്. അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ നിനക്ക് തരാനുള്ള കാശ് എനിക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിന്റെ കാശ് ഞാൻ നാളെ തരാം എന്ന് പറയുന്നത് അദിയ്യ് ബസ് ബസ് റളിയല്ലാഹു അൻഹുമ കേൾക്കുകയാണ്. ഈ സന്ദർഭം അവർ രണ്ടുപേരും ഇലാ ഹദ്റത്ത് റസൂലില്ല, പ്രവാചക സന്നിധിയിലേക്ക് മടങ്ങുകയാണ്. അവർ പ്രവാചകനോട് ഈ വിവരം അറിയിക്കുകയാണ്. അതെ, അബൂ സുഫിയാനും എഴുപതോളം വരുന്ന കച്ചവട സംഘം നാളെ ഈ വഴിക്ക് വരും. അത് ബദർ എന്ന് പറയുന്ന സ്ഥലമാണ്. ആ രണ്ട് സ്ത്രീകൾ അടിപിടി കൂടുന്ന സ്ഥലത്ത് തൊട്ടപ്പുറത്തിരുന്ന വൃദ്ധൻ, അദ്ദേഹത്തിന്റെ പേര് മജ്ദി എന്നാണ്. അതെ, ആ ബദറിൽ നാളെ അവർ എത്തുമെന്ന വിവരം പ്രവാചകനോട് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തെ കിറാമിനെയും കൂട്ടിയതാ മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ അവർ ദഫ്റാൻ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുകയാണ്. അവിടെ അവർ തമ്പടിക്കുകയാണ്. അബൂ സുഫിയാനും കൂട്ടരും വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഇരിക്കുകയാണ്. ഈ സന്ദർഭം അബൂ സുഫിയാൻ തൻ്റെ കച്ചവട സംഘത്തോടൊപ്പം കച്ചവടം കഴിഞ്ഞ് നല്ല ലാഭവും ലഭിച്ച് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അബൂ സുഫിയാൻ തൻ്റെ അനുയായികളോട് പറയുന്നത് എങ്ങനെയാണ്?
ഉരയുന്ന ബോസുഫിയാനും തൻ മരുവർണിടലുമായി ഉളരിശമോ ബിടലായി നടാ വഴിയ ഭയങ്കരമായി വരും പാതയിൽ നബിയാരെയും അരികോരയും തരമായി ബഷിയാനതിൽ അനുവേഷിത്തും തിശയാരിലും യുധമായി.
അബൂ സുഫിയാൻ തൻ്റെ കച്ചവട സംഘത്തോടൊപ്പം വരികുമ്പോൾ വരുന്ന വഴിയെല്ലാം മുഹമ്മദും കൂട്ടരും വന്നോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഴിയിൽ സഫ്ര എന്ന് പറയുന്ന സ്ഥലത്തവർ എത്തിയ സന്ദർഭത്തിൽ അവിടെ കണ്ട ആ വഴിയിൽ കണ്ട ഒരാളോട് ചോദിച്ചു, മുഹമ്മദും കൂട്ടരും ഈ വഴിക്ക് വന്ന വല്ല വിവരവുമുണ്ടോ? ഇല്ല. ഈ വഴിക്ക് ആരെങ്കിലും വന്ന വല്ല വിവരവും നിങ്ങൾക്കുണ്ടോ? ഇല്ല. ഈ സന്ദർഭം ഒരാൾ പറഞ്ഞു, അതെ, രണ്ട് യുവാക്കൾ ഈ വഴിക്ക് വന്നത് ഞങ്ങൾ കാണുകയുണ്ടായി. അവരാരാണ് എന്ന് ഞങ്ങൾക്കറിയില്ല. ഇരിപ്പോ രണ്ട് ലാ നായലം, അവർ രണ്ടുപേരും ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോ അവർ വഴിയിൽ കണ്ട ഒട്ടകത്തിൻ്റെ കാഷ്ടം പരിശോധിക്കുകയാണ്. അതെ, മുഹമ്മദും അനുയായികളും ഇവിടെ വന്നിട്ടുണ്ട്. മദീനയിലെ പുല്ല് തിന്നുന്ന ഒട്ടകം ഈ വഴിക്ക് വന്നിട്ടുണ്ട് എന്ന് അബൂ സുഫിയാൻ മനസ്സിലാക്കുകയാണ്. വളരെ ശ്രദ്ധ വേണം. ജാഗ്രതയോടെ അവർ മുന്നോട്ട് നീങ്ങാൻ തീരുമാനിക്കുമ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് ഈ വിവരം മക്കയിൽ കൊടുക്കണം. മുഹമ്മദും അനുയായികളും നമ്മുടെ കച്ചവട സംഘത്തിൻ്റെ മുതലുകൾ മുഴുവനും തട്ടിയെടുത്തു എന്ന് തന്നെ അവിടെ ചെന്ന് വിളിച്ചു പറയണം. എന്നാലേ അബൂജഹലും കൂട്ടരും ഇങ്ങോട്ട് പുറപ്പെടുകയുള്ളൂ. അവർ വന്നാൽ യാതൊരു പ്രയാസവും നമുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആരാണ് ഈ വിവരം അറിയിക്കാൻ വേണ്ടി പുറപ്പെടുക എന്ന് ചോദിക്കുമ്പോൾ ലം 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 സമ്മതിക്കുകയാണ്. ഞാൻ പോവാം. അവന് സമ്മാനം കൊടുക്കുന്നു. ഇരുപത് മിസ്കാൽ സമ്മാനം നൽകാമെന്ന് പറഞ്ഞ് ലം ലം ഈ വിവരമറിയിക്കാൻ മക്കയിലേക്ക് പുറപ്പെടുന്ന രംഗമാണ് ചരിത്രകാരൻ ഇങ്ങനെ വിവരിക്കുന്നത്.
ഉളരിടയിളം നാമും നാക്കത്തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവിൽ അണയും മൂണ്ട് ദിനം മുന്നേ. ഉളരിടയിളം ലാമുന്നാക്കത്തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവിൽ അണയും മൂണ്ട് ദിനം മുന്നേ. തെളിവറിഞ്ഞേ കമ്മത്തായ ആത്തിക്കഉമ്മത്താ തേരി തൂയിൽ തന്നിൽ കണ്ടാലേക മനാമൃതാ.
അതെ, ലംലം മക്കയിലേക്ക് പുറപ്പെടുന്നു. ലംലം പുറപ്പെടുന്ന സന്ദർഭം മക്കയിൽ ആത്തിക്ക ബീവി ഒരു സ്വപ്നം കാണുന്നുണ്ട്. ലംലം പുറപ്പെടട്ടെ. തൽക്കാലം ഞങ്ങൾ ഈ ചരിത്രം ഇവിടെ നിർത്തട്ടെ. ഞങ്ങൾ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.